നമഃ പരായ ദേവായ ശങ്കരായ മഹാത്മനെ കാമിനേ നീലകണ്ഠായ നിർമ്മലായ കബർദിനെ നിർവികൽപ്പായ ശാന്തായ നിരഹങ്കാരിണേ നമ. അനർഘായ വിശാലായ സാലഹസ്തായ തേ നമ. നിരഞ്ജനായ സർവായ സുധായ ച പരാത്മനെ നമഃ ശിവായ ഭർഗായ ഗുണാതീതായ വേധസേ. മഹാദേവായ പീതായ പാർവതീപതയേ നമ. കേവലായ മഹേശായ വിശുദ്ധായ ബുധാത്മനെ കൈവല്യായ സുദേശായ നിസ്പൃഹായ സ്വരൂപിണേ നമഃ. സോമവിഭൂഷായ കാലായ മിതതേജസേ. അജരായ ജഗൽപിത്രേ ജനകായ പിനാകിനേ നിരാധാരായ സിംഹായ മായാതീതായ തേ നമഃ. ബീജായ സർപ്പഭൂഷായ പശുനാം പതയേ നമഃ. പുരന്ദരായ ഭദ്രായ പുരുഷായ മഹീയസേ. മഹാസന്തോഷരൂപായ ജ്ഞാനിനെ ശുദ്ധബുദ്ധയേ നമോ വൃദ്ധസ്വരൂപായ തപസേ പരമാത്മനെ. പൂർവജായ സുരേശായ ബ്രഹ്മണേ അനന്തമൂർത്തയേ നിരക്ഷരായ സൂക്ഷ്മായ കൈലാസപതയേ നമ. നിരാമയായ കാന്തായ നിരാതങ്കായ തേ നമ. നിരാലംബായ വിശ്വായ നിത്യായ യതയേ നമ. ആത്മരാമായ ഭവ്യായ പൂജായ പരമേഷ്ടിനെ വികർത്തനായ സൂര്യായ ശംഭവേ വിശ്വരൂപിണേ. താരായ ഹംസനാഥായ പ്രതിസര്യായ തേ നമ. പരാവരേശു രൗദ്രായ ഭവായ അലംഘ്യശക്തയേ ഇന്ദ്രധ്വംസന്നിധീശായ കാലഹന്ത്രേ മനസ്സിനെ വിശ്വമാത്രേ ജഗദ്ധാത്രേ ജഗന്നേത്രേ നമോ നമ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ജഡിലായ വിരാഗായ പവിത്രായ മൃണായ ച നിരവധ്യായ പാത്രായ സ്തേനാനാപതയേ നമ. നാഥായ രവിനേത്രായ വ്യോമകേശായ തേ നമ. ചതുർഭോഗായ സാരായ യോഗിനേ അനന്തകാമിനേ ധർമ്മിഷ്ടായ വരിഷ്ഠായ പുരത്രയ വിലോകാധിനെ ഗരിഷ്ഠായ ഗിരീശായ വരദായ നമോ നമ. വ്യാഘ്രചർമാംബരായാഥ ദിശാവസ്ത്രായ തേ നമ. പരമപ്രേമമന്ത്രായ പ്രഥമായ സുചക്ഷുഷേ ആധ്യായ ശൂലഹസ്തായ ശിഥികണ്ഠായ തേ നമ. ഉഗ്രായ വാമദേവായ ശ്രീഖണ്ഡായ നമോ നമ. വിശ്വേശ്വരായ സൂര്യായ ഗൗരീശായ വരായ ച മൃത്യുഞ്ജയായ വീരായ വീരഭദ്രായ തേ നമ. കാമനാശായ ഗുരവേ മുക്തിനാഥായ തേ നമ. വിരൂപാക്ഷായ സൂധായ വന്യനേത്രായ തേ നമ. ജലന്ധരശിരാചേത്രേ ഹവിഷേ ഹിതകാരിണേ മഹാകാലായ വൈദ്യായ സംഗൃണേശായ തേ നമ.
നമഃ ഓങ്കാരരൂപായ സോമനാഥായ തേ നമഃ. രാമേശ്വരായ ശുചയേ ഭൗമേശായ നമോ നമഃ. ത്രയംബകായ നിരീഹായ കേദാരായ നമോ നമഃ. ഗംഗാധരായ കവയേ നാഗനാഥായ തേ നമഃ. ഭസ്മപ്രിയായ സുഖ്യായ ലക്ഷ്മീശായ നമോ നമഃ. പൂർണായ ഭൂതപതയേ സർവജ്ഞായ ദയാലവേ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ധർമായ ധനദേശായ ഗജചർമാംബരായ ച ഫാലനേത്രായ യജ്ഞായ ശ്രീശൈലപതയേ നമഃ. കൃശാനുരേതസ്യേ നീലലോഹിതായ നമോ നമഃ. അന്ധകാസുരഹന്ത്രേ ച പാവനായ ബലായ ച ചൈതന്യായ ത്രിനേത്രായ ദക്ഷനാശകരായ ച നമഃ. സഹസ്രശിരസേ ജയരൂപായ തേ നമഃ. സഹസ്രചരണായാധ യോഗീഹൃത്പത്മാവാസിനെ സദ്യോജാതായ വന്ദ്യായ സർവദേവമയായ ച ആമോദായ പ്രഗത്ഭായ ഗായത്രി വല്ലഭായ ച വ്യോമകാരായ വിപ്രായ നമോ വിപ്രപ്രിയായ ച അഘോരായ സുവേശായ ശ്വേതരൂപായ തേ നമ. വിദ്യുത്തമായ ചിത്രായ വിശ്വഗ്രാസായ നന്ദിനേ അധർമ്മശത്രുരൂപായ ദുന്ദുഭേർമഥനായ ച അജാതശത്രവേ തുഭ്യം ജഗൽപ്രാണായ തേ നമ. നമോ ബ്രഹ്മചിരക്ഷേത്രേ പഞ്ചവക്ത്രായ ഗഡ്ഗിനേ നമസ്തേ ഹരികേശായ പഞ്ചവർണായ വജ്രിണേ നമ പഞ്ചാക്ഷരായാഥ ഗോവർദ്ധനധരായ ച പ്രഭവേ സർവലോകാനാം കാളകൂടവിഷാധിനേ സിദ്ധേശ്വരായ സിദ്ധായ സഹസ്രവദനായ ച നമ സഹസ്രഹസ്തായ സഹസ്രനയനായ ച സഹസ്രമൂർത്തയേ തുഭ്യം ജിഷ്ണവേ ജിതശത്രവേ കാശിനാഥായ ഗേഹ്യായ നമസ്തേ വിശ്വസാക്ഷിണേ ഹേതവേ സർവജീവാനാം പാലകായ നമോ നമ. ജഗത്സംഹാരകായാധ ത്രിധാവസ്ഥായ തേ നമ. ഏകാദശസ്വരൂപായ നമസ്തേ വന്യമൂർത്തയേ നരസിംഹമഹാദർഭഘാതിനേ ശരഭായ ച. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഭസ്മാഭ്യക്തായ തീർത്ഥ്യായ ജാഹ്നവീജനകായ ച ദേവദാനവദൈത്യനാം ഗുരവേ തേ നമോ നമഃ. ദലിതാഞ്ജനഭാസായ നമോ വായുസ്വരൂപിണേ സ്വേച്ഛാമന്ത്രസ്വരൂപായ പ്രസിദ്ധായ ആത്മനേ നമഃ. വൃഷധ്വജായ ഗോഷ്ഠ്യായ ജഗദീന്ദ്രപ്രവർത്തിനേ അനാഥായ പ്രജേശായ വിഷ്ണുഗർവഹരായ ച ഹരേർവിധാതുഃ കലഹനാശനായ നമോ നമഃ. നമസ്തേ ദശഹസ്തായ ഗഗനായ നമോ നമഃ. കൈവല്യഫലദാത്രേ ച പരമായ നമോ നമഃ. ജ്ഞാനായ ജ്ഞാനഗമ്യായ ഗണ്ഡാരപ്രിയായ ച പത്മാസനായ പുഷ്ടായ നിർമ്മാണായ നമോ നമഃ. അയോനയേ സൗദേഹായ ഉത്തമായ നമോ നമ. അന്ധകാലാധിപതയേ വിശാലാക്ഷായ തേ നമ. കുബേരബന്ധവേ തുഭ്യം സോമായ സുഖദായിനെ അമൃതേശ്വരരൂപായ കൗബേരായ നമോ നമ. പ്രിയംവദ സമർത്ഥായ ധന്യനേ വിഭവേ നമ. ഗിരീശായ ഗിരിത്രായ ഗിരിശാന്തായ തേ നമ. പരിജാതായ ബൃഹദേ പഞ്ചയജ്ഞായ തേ നമ. തരുണായ വിശിഷ്ടായ ബാലരൂപധരായ ച ജീവിതേശായ ദുഷ്ടായ പുഷ്ടാനാം പതയേ നമ. ഭവഹേത്യേ ഹിരണ്യായ കനിഷ്ഠായ നമോ നമ. മധ്യമായ വിധാത്രേ തേ ശൂരായ സുഭഗായ ച ആദിത്യതാപനായാദ നമസ്തേ രുദ്രമന്യവേ. മഹാഹൃദായ ഹസ്വായ വാമനായ നമോ നമ. നമ സൽപുരുഷായാധ ചതുഹസ്തായ തേ നമ. നമോ ദുർജടയേ തുഭ്യം ജഗദീശായ തേ നമ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ജഗന്നാഥസ്വരൂപായ ലീലാവിഗ്രഹരൂപിണേ അനഘായ നമസ്തുഭ്യമമരായ നമോ നമഃ. അമൃതായ നമസ്തുഭ്യമച്ഛാത്രായ നമോ നമഃ. ലോകാധ്യക്ഷായ വൈതുഭ്യമനാദിനിധനായ ച വ്യക്തേതരായ വ്യക്തായ നമസ്തേ പരമാണവേ. ലഘുസ്ഥൂലസ്വരൂപായ നമഃ പരശുധാരിണേ നമഃ. ഖഡ്വാംഗഹസ്തായ നാഗഹസ്തായ തേ നമഃ. വരദാഭയഹസ്തായ ഗണ്ഡഹസ്തായ തേ നമഃ. ഗസ്മരായ നമസ്തുഭ്യമജിതായ നമോ നമഃ. അണിമാധിഗുണേശായ പഞ്ചബ്രഹ്മമയായ ച പുരാതനായ ശുദ്ധായ ബലപ്രദം പ്രമഥനായ ച പുണ്യോദയായ പത്മായ വിരക്തായ നമോ നമഃ. ഉദാരായ വിചിത്രായ വിചിത്രഗതയേ നമഃ. വാഗ്വിശുദ്ധായ ചിതയേ നിർഗുണായ നമോ നമഃ. പരമേശായ ശേഷായ നമഃ. പത്മധരായ ച മഹേന്ദ്രായ സുശീലായ കരവീരപ്രിയായ ച മഹാപരാക്രമായാത നമസ്തേ കാലരൂപിണേ. വിഷ്ടരശ്രവസേ ലോകചൂടാരത്നായ തേ നമഃ. സാമ്രാജ്യകൽപ്പവൃക്ഷായ നമസ്തുഭ്യം ശ്രീമതേ വരേണ്യായ നമസ്തുഭ്യം യജ്ഞരൂപായ തേ നമഃ. പരമജ്യോതിഷേ പത്മഗർഭായ സലിലായ ച തത്വാധികായ സർവായ നമോ ദീർഘായ സ്രഗ്ഗിണേ. നമസ്തേ പാണ്ഡുരംഗായ ഘോരായ ബ്രഹ്മരൂപിണേ നിഷ്കലായ നമസ്തുഭ്യം പ്രപദ്യായ നമോ നമഃ. നമോ ജയായ ക്ഷേത്രായ ക്ഷേത്രനാം പതയേ നമ. കലാധരായ ഭൂതായ പഞ്ചഭൂതാത്മനേ നമ. ഓം നമോ നമഃ ശിവായ. സിദ്ധസാധകരൂപായ മേദിനീരൂപിണേ നമഃ. അഗണ്യായ പ്രതാപായ സുധാഹസ്തായ തേ നമഃ. ശ്രീവല്ലഭായ ചേദ്ര്യായ സ്ഥാണവേ മധുരായ ച ഉപാധിരഹിതായാധ നമഃ. സുഹൃദരാശയേ നമോ മുനീശ്വരായാധ ശിവാനന്ദായ തേ നമഃ. രിഭുഗ്നായ നമസ്തേജോരാശയേ അനുത്തമായ ച. ചതുർമൂർത്തിവപുസ്തായ നമോ ബുദ്ധീന്ദ്രിയാത്മനെ ഉപദ്രവഹരായാത പ്രിയസന്ദർശനായ ച. ഭൂതനാഥായ മൂലായ വീതരാഗായ തേ നമ. നൈഷ്കർമ്മ്യായ വിരൂപായ ഷട്ചക്രായ വിശുദ്ധയേ കുലേശായ അവനീർഭർത്രേ ഭുവനേശായ തേ നമഃ. ഹിരണ്യബാഹവേ ജീവവരദായ നമോ നമഃ. ആധിദേവായ ഭാഗ്യായ ചന്ദ്രസഞ്ജീവനായ ച ഹരായ ബഹുരൂപായ പ്രസന്നായ നമോ നമഃ. ആനന്ദപൂരിതായാധ കൂടസ്ഥായ നമോ നമഃ. നമോ മോക്ഷബലായാധ ശാശ്വതായ വിരാഗിനേ യജ്ഞഭോക്ത്രേ സുഷേണായ ദക്ഷയജ്ഞവിഘാതിനെ നമ സർവാത്മനെ തുഭ്യം വിശ്വപാലായ തേ നമഃ. വിശ്വഗർഭായ ഗർഭായ ദേവഗർഭായ തേ നമഃ. സംസാരാർണവമഗ്നാനാം സമുദ്ധരണാഹേതവേ മുനിപ്രിയായ ഗല്യായ മൂലപ്രകൃതയേ നമഃ. സമസ്തസിദ്ധയേ തേജോമൂർത്തയേ തേ നമോ നമഃ. ആശ്രമസ്ഥാപനായാത വർണ്ണിനെ സുന്ദരായ ച മൃഗബാണാർപ്പണായാത ശാരദാവല്ലഭായ ച. വിചിത്രമായിനെ തുഭ്യമലങ്കരിഷ്ണവേ നമഃ. ബഹിർമുഖ മഹാദർപ്പ മഥനായ നമോ നമഃ. നമോ അഷ്ടമൂർത്തയേ തുഭ്യം നിഷ്കളങ്കായ തേ നമഃ. നമോ ഹവ്യായ ഭോജ്യായ യജ്ഞനാഥായ തേ നമഃ. നമോ മേധ്യായ മുഖ്യായ വിശിഷ്ടായ നമോ നമഃ. അംബികാപതയേ തുഭ്യം മഹാദാന്തായ തേ നമഃ. സത്യപ്രിയായ സത്യായ പ്രിയനൃത്യായ തേ നമഃ. നിത്യതൃപ്തായ വേദിത്രേ മൃദുഹസ്ത്രായ തേ നമഃ. അർദ്ധനാരീശ്വരായാഥ കുഠാരായ യുധപാണയേ വരാഹവേദിനേ തുഭ്യം നമഃ. കങ്കാളധാരിണേ മഹാർത്ഥായ സുസത്വായ കീർത്തിസ്തംഭായ തേ നമഃ. നമഃ കൃതാഗമായാത വേദാന്തപഠിതായ ച അശ്രോത്രായ ശ്രുതിമതേ ബഹുശ്രുതിധരായ ച അഘ്രാണായ നമസ്തുഭ്യം ഗന്ധാവഘ്രാണകരികാരിണേ. പാദഹീനായ വോഢ്രേ ച സർവത്ര ഗതയേ നമ. തൃക്ഷ്യായ ജനനേത്രായ നമസ്തുഭ്യം ചിദാത്മനെ. രസജ്ഞായ നമസ്തുഭ്യം രസാനാരഹിതായ ച അമൂർത്തായാധമൂർത്തായ സദസ സപ്തയേ നമഃ. നമോ ജിതേന്ദ്രിയായാത പരം ജ്യോതിസ്വരൂപിണേ നമസ്തേ സർവമർത്യാനാമാധികർത്രേ ഭുവന്തയേ. സർഗസ്ഥിതി വിനാശാനാം കർത്രേ തൈ പ്രേരകായ ച നമോ അന്തര്യാമിനെ സർവഹൃദിസ്ഥായ നമോ നമഃ. ചക്രഭ്രമണകർത്രേ തേ പുരാണായ നമോ നമഃ. വാമദക്ഷിണഹസ്തോദ്ധലോകേശ ഹരിശാലിനേ നമഃ സകലകല്യാണധായിനെ പ്രസവായ ച സ്വഭാവോദാരധീരായ സൂത്രകാരായ തേ നമഃ.
വിഷയാർണവ മഗ്നാനാം സമുദ്ധരണസേതവേ അസ്നേഹസ്നേഹരൂപായ വാർത്താതിക്രാന്തവർത്തിനെ യത്ര സർവം യഥാ സർവം സർവം യത്ര നമോ നമഃ. നമോ മഹർണവായാധ ഭാസ്കരായ നമോ നമഃ. ഭക്തിഗമ്യായ ഭക്താനാം സുലഭായ നമോ നമഃ. ദുഷ്പ്രദർശായ ദുഷ്ടാനാം വിജയായ വിവേകിനാം അതർക്കിതായ ലോകായ സുലോകായ നമോ നമഃ. പൂരയിത്രേ വിശേഷായ ശുഭായ ച നമോ നമഃ. നമഃ കർപ്പൂരദേഹായ സർപ്പഹാരായ തേ നമഃ. നമഃ സംസാരഭാരായ കമനീയായ തേ നമഃ. വന്യദർപ്പവിഘാതായ വായുദർപ്പവിഘാതിനെ ജരാധികായ വീര്യായ വിശ്വാസ്യവ്യാപിനേ നമഃ. സൂര്യകോടിപ്രകാശായ നിഷ്ക്രിയായ നമോ നമഃ. ചന്ദ്രകോടിസുശീതായ വിമലായ നമോ നമഃ. നമോ ഗൂഢസ്വരൂപായ ദിശാം ച പതയേ നമഃ. നമഃ പസത്യപ്രതിജ്ഞായ സംസ്ഥായ സമാധയേ ഏകരൂപായ ശൂന്യായ വിശ്വനാഭിഹൃദായ ച സർവോത്തമായ കാലായ പ്രാണിനാം സുഹൃദേ നമഃ. അന്നാനാം പതയേ തുഭ്യം ജന്മാത്രായ നമോ നമഃ. ധ്യേയായ ധ്യാനഗമ്യായ ധ്യാനരൂപായ തേ നമഃ. നമസ്തേ ശാശ്വതൈശ്വര്യവിഭവായ നമോ നമഃ. വരിഷ്ഠായ ഗോപ്ത്രേ ച നിധനായ അഗ്രജായ ച യോഗീശ്വരായ യോഗായ യോഗഗമ്യായ തേ നമഃ. നമഃ പ്രാണേശ്വരായ സർവശക്തിധരായ ച ധർമ്മധാരായ ധന്യായ പുഷ്കലായ നമോ നമഃ. മഹേന്ദ്രോപേന്ദ്ര ചന്ദ്രാർക്കനമിധായ നമോ നമഃ. ധർമാധാരായ ധന്യായ പുഷ്കലായ നമോ നമഃ. മഹേന്ദ്രോപേന്ദ്ര ചന്ദ്രാർക്കനമിധായ നമോ നമഃ. ധർമാധാരായ ധന്യായ പുഷ്കലായ നമോ നമഃ. മഹേന്ദ്രോപേന്ദ്ര ചന്ദ്രാർക്കനമിധായ നമോ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.